നമസ്കാരം. BJPയുടെ തമിഴ്നാട് അധ്യക്ഷനായിരിക്കുകയാണ് nainar nagendran. Annamalai എന്ന വമ്പന് പകരക്കാരനാകുമോ എന്ന ചോദ്യങ്ങളാണ് ഇപ്പോൾ നാനാഭാഗത്തു നിന്നും ഉയർന്നുകൊണ്ടിരിക്കുന്നത്. ഈ വിഷയത്തിൽ എന്നോടൊപ്പം MS Venugopal sir. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു വിഷയത്തിൽ annamalai എന്ന വമ്പൻ നമുക്കറിയാം, BJPയുടെ ഒരു അടിസ്ഥാനപരമായിട്ട് നോക്കുകയാണെങ്കിൽ അദ്ദേഹം ഒരു ഗ്രൗണ്ടിൽ നിന്ന് വന്നയാളാണെന്ന് നമുക്കറിയാം. ഗ്രൗണ്ട് റിയൽ അതിനകത്തുള്ളതാണ്. അവിടെ നൈനാർ നാഗേന്ദ്രൻ്റെ വരവ് എത്രത്തോളം ഇമ്പാക്റ്റ് ഉണ്ടാക്കും tamil nadu politics?
ഇത് ഏറെ ചോദ്യം ചെയ്യപ്പെട്ട ഒരു ഡിസിഷനാണ് BJPയെ സംബന്ധിച്ചിടത്തോളം. BJP ഈ സന്ദർഭത്തിൽ annamalaiയെ മാറ്റണമായിരുന്നു. ജനഹൃദയങ്ങളിലിങ്ങനെ ഒരു വീരപരിവേഷത്തോടു കൂടി കുടികൊള്ളുന്ന annamalaiയെ മാറ്റിയിട്ട് ഇപ്പോൾ നൈനാർ നാഗേന്ദ്രനെ പോലൊരാളെ കൊണ്ടുവന്നാൽ ശോഭിക്കുമോ? അദ്ദേഹം ഇപ്പോൾ തന്നെ അതിൻ്റെ വൈസ് പ്രസിഡൻ്റാണ്. അപ്പോൾ അദ്ദേഹത്തിനെ ഇങ്ങനെ കൊണ്ടുവന്നാൽ ശോഭിക്കുമോ എന്നുള്ള പ്രശ്നമൊക്കെ ഉണ്ട്. ചിലർ പറഞ്ഞത് 1000 nainar nagendran സമം ഒരു annamalai എന്നാണ്.
annamalai
തമിഴ്നാട്ടിൽ തന്നെ ചിലർ പറഞ്ഞതാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ പിന്നിലെ അവരുടെ ഉദ്ദേശം ഇതാണ്, ഈ ജനഹൃദയങ്ങളിൽ പെട്ടെന്ന് സ്ഥാനം പിടിക്കാൻ അണ്ണാമലയ്ക്കൊരു പ്രത്യേക കഴിവുണ്ട്. ഈ tamil nadu പൊളിറ്റിക്സിൻ്റെ ഒരു രീതി എന്ന് പറയുന്നത് തന്നെ രണ്ട് വിധത്തിലാണ്. ഒന്ന് ഒരു ഗ്ലാമർ ആവശ്യമാണ്, ഒന്ന് സിനിമാ ഗ്ലാമർ. സിനിമാ ഗ്ലാമർ ഇല്ലാതെ അതിനകത്ത് നിൽക്കാൻ ഇച്ചിരി പാടാണെന്നുള്ളതാണ്. അത് തെറ്റിച്ചത് സ്റ്റാലിൻ മാത്രമേ ഉള്ളൂ. പക്ഷേ അത് അദ്ദേഹത്തിനും ഈ അച്ഛൻ്റെ ആ ഒരു പിന്തുടർച്ചയും പിന്നെ സൺ TV മുതലുൾപ്പെടെയുള്ള കാര്യങ്ങളും എല്ലാം അതിനകത്ത് ഘടകമാണ്. ഇപ്പോൾ മോൻ സിനിമയിലാണ്.
ആണ്
അപ്പോൾ ഇതെല്ലാം അദ്ദേഹത്തിനും ഘടകമാണ്. പക്ഷേ എന്നാൽ പോലും ഡയറക്റ്റായിട്ട് സിനിമാ ബന്ധം ഉണ്ടെങ്കിൽ അവിടെ വിജയിക്കാൻ എളുപ്പമാണ്. 1972 MGR party രൂപീകരിച്ചു. AIADMK DMK എന്ന കരുണാനിധിയുടെ പാർട്ടിയെ പുലർന്നുകൊണ്ട് അദ്ദേഹം AIADMK രൂപീകരിച്ചു. ഇന്നത്തെ സ്റ്റാലിൻ്റെ അവസ്ഥയിലാണെന്ന് കരുണാനിധി നിൽക്കുന്നത്. അപ്പോൾ എല്ലാവരും പറഞ്ഞു ഈ സിനിമാ നടൻ എന്നുള്ള ഒറ്റ പേര് വെച്ചിട്ട് ഇദ്ദേഹം രക്ഷപ്പെടുമെന്ന്. പക്ഷേ 5 വർഷം കൊണ്ട് 1972 നിന്ന് 77 ആയപ്പോഴേക്കും അദ്ദേഹം അവിടെ മന്ത്രിസഭ രൂപീകരിച്ച് മുഖ്യമന്ത്രിയായി. അത് ആ സിനിമയുടെ ഗ്ലാമറാണ്. ഏതാണ്ടിപ്പോൾ വിജയ് ആ രീതിയിലാണ് ആലോചിക്കുന്നത്.
നമ്മുടെ tamil nadu politics നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എല്ലാം വൈകാരികമായിട്ടാണ് അവർ നമുക്ക് നമ്മുടെ ഇപ്പോൾ ഇന്ത്യയിലെ മൊത്തം പൊളിറ്റിക്സ് എടുക്കുമ്പോൾ തമിഴ്നാടിനെ സെപ്പറേറ്റ് ആയിട്ട് നമുക്ക് മാറ്റി നിർത്താം. അവിടെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അവിടെ ജനകീയനായ ഒരു നേതാവിന് പകരം ഇപ്പോൾ ഒരു ബിസിനസ് ടൈക്കൂൺ ആണെന്ന് വേണമെങ്കിൽ അദ്ദേഹത്തെ പറയാം. അദ്ദേഹം മന്ത്രിയായിട്ടുണ്ട്, ക്യാബിനറ്റ് പദവിയെല്ലാം ക്യാബിനറ്റ് മന്ത്രിയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ നിന്ന് 2017-ലാണെന്ന് തോന്നുന്നു എനിക്ക് BJPയിലേക്ക് അദ്ദേഹം വന്നത്, 2017.
2017
ഇത്രയും ചുരുങ്ങിയ കാലത്ത്, കാരണം രാഷ്ട്രീയം വെച്ച് നോക്കുകയാണെങ്കിൽ അദ്ദേഹത്തിനേക്കാൾ മുതിർന്നവർ ഒരുപാട് പേരുണ്ട്. ആ ഒരു രംഗത്തേക്ക് വരുമ്പോൾ അത് ജനങ്ങളെ എത്രത്തോളം, കാരണം അവിടുത്തെ BJP അണികൾ, കാരണം അവിടെ DMK എല്ലാം ശക്തമായിട്ട് നിൽപ്പുണ്ട്, മാത്രമല്ല വിജയെ പോലെ വമ്പന്മാർ വരാൻ നിൽക്കുന്നു. അപ്പോൾ എന്ത് മാറ്റമായിരിക്കും അവിടെ BJPയിൽ ഉണ്ടാകാൻ പോകുന്നത്, എന്ത് ഇമ്പാക്റ്റ് ആയിരിക്കും ഉണ്ടാകാൻ പോകുന്നത് ഇത്രയും വലിയ രാഷ്ട്രീയ പാരമ്പര്യം BJPക്കൊപ്പം ഇല്ലാത്ത ഒരാളെ അവിടെ എത്തുമ്പോൾ?
അല്ല, ഇപ്പോൾ ഇവിടെ നിലനിൽക്കുന്ന പ്രശ്നമെന്ന് പറയുന്നത് സ്റ്റാലിൻ ഇങ്ങനെ വലിയൊരു ചൈനീസ് വൺമതിൽ പോലെ നിൽക്കുകയാണ് അവിടെ.
അതെ അതെ
അപ്പോൾ അതിനെ തകർക്കാനായിട്ട് ആര് എന്നുള്ളതായിരുന്നു പ്രശ്നം. അപ്പോൾ annamalai ആ ഒരു ഗ്രൗണ്ട് ഡെവലപ്പ് ചെയ്തുകൊണ്ട് വന്നതിനിടയ്ക്കാണ് ഇപ്പോൾ വിജയ് അവിടെ വന്നത്, TVK എന്ന പാർട്ടിയുമായിട്ട് അവിടെ വന്നത്. അപ്പോൾ വിജയ് എന്ത് ചെയ്തു? വിജയും രണ്ട് മുഖമുള്ളൊരു പോർക്കളം തുറന്നു. ഒന്ന് മോദിക്കെതിരെ എന്നുള്ള ഒരു പൊതുവികാരം, രണ്ടാമത്തേത് സ്റ്റാലിനെതിരെ എന്നുള്ള ഒരു വികാരം. ഇത് രണ്ടും കൂടെ വന്നു കഴിഞ്ഞാൽ ഈ AIADMKയുടെയും BJPയുടെ AIADMKയുടെ അടക്കം വോട്ട് തനിക്ക് കൈ കിട്ടുമെന്ന് ഇദ്ദേഹത്തിന് ഒരു അഡ്വൈസ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പ്രശാന്ത് കിഷോറൊക്കെയാണ് ഇദ്ദേഹത്തിന് അഡ്വൈസ് കൊടുക്കുന്നത്, നമ്മുടെ ഇലക്ഷൻ എക്സ്പേർട്ട്.
അതെ അതെ
അപ്പോൾ അവർ പറഞ്ഞു, നിങ്ങൾ ഈ സന്ദർഭത്തിൽ ഇപ്പം കേന്ദ്രത്തിനെതിരും സംസ്ഥാനത്തിനെതിരുമായിട്ട് നിന്നാൽ നിങ്ങളാവും യഥാർത്ഥ പ്രതിപക്ഷം, അതോടെ AIADMK wash out ആവും എന്ന് പറഞ്ഞു. അപ്പോൾ അത് കണ്ടപ്പോൾ AIADMKക്കും പേടിയായി പോയി. അങ്ങനെയാണ് AIADMK ഓടിച്ചെന്ന് അമിത്ഷായെ കണ്ടത്. അപ്പോൾ അമിത്ഷായ്ക്കും ഒരു പേടിയുണ്ട്, ഒറ്റയ്ക്ക് നമുക്ക് BJP എന്ന പാർട്ടി വെച്ചിട്ട് 20% വോട്ട് വെച്ച് നമുക്കൊരു ഭരണത്തിലെത്താൻ ഇത്ര പെട്ടെന്ന് കഴിയുമോ? AIADMK പോലുള്ളൊരു പാർട്ടിയെ കൂടെ കൂട്ടുപിടിച്ചാൽ അതിന് ശക്തി കൂടില്ലേ? പിന്നെ അവിടെ ത്രികോണ മത്സരം വന്നു കഴിഞ്ഞാൽ അപ്പോൾ AIADMKയുടെയും BJPയുടെയും വോട്ട് കൊണ്ട് കൂടുതൽ വോട്ട് നമുക്ക് മേടിച്ച് ഭരണത്തിലെത്താനോ അല്ലെങ്കിൽ ശക്തമായിട്ട് നിൽക്കാനുള്ള സ്റ്റാൻഡ് അവിടെ ഉണ്ടാക്കാൻ പറ്റുമോ എന്നൊക്കെയുള്ള അമിത്ഷായുടെ ഒരു കൂർമ്മബുദ്ധിയാണ് ഇതിനകത്ത് വന്നത്. പക്ഷേ ഇതിലിപ്പോൾ വ്യക്തിപരമായിട്ടാണ് ആൾ നോക്കുന്നത്. അതാണ് ഇപ്പോൾ പിന്നെ നിങ്ങൾ ചോദിച്ച പ്രശ്നത്തിൽ നിലനിൽക്കുന്നത്. അതായത് annamalai ക്ക് പകരം nainar nagendran വന്നാൽ ശരിയാവുമോ? പക്ഷെ nainar nagendran ഒരു നല്ല സംഘാടകനാണ്. അദ്ദേഹത്തിൻ്റെ സംഘടനാ പാടവം വളരെ ചെറുപ്പത്തിൽ തന്നെ അദ്ദേഹം 2001 യുവാവായിരിക്കുമ്പോൾ തന്നെ AIADMKയുടെ ടിക്കറ്റിൽ തിരുനെൽവേലിയിൽ നിന്ന് മത്സരിച്ച് ജയിച്ച ആളാണ് ജയലളിത.
മത്സരിച്ചു
അതുകൊണ്ട് ഈ മിടുക്കനെ കണ്ടുകൊണ്ട് അപ്പം തന്നെ പിടിച്ച് അവരുടെ വ്യവസായ മന്ത്രിയാക്കി. വെറും മന്ത്രിയല്ല, വ്യവസായ വകുപ്പാണ് കൊടുത്തത്.
ആദ്യത്തെ വ്യവസായം.
ഒരു വർഷം കഴിഞ്ഞ ഉടനെ വൈദ്യുതിയും കൂടെ കൊടുത്തു. രണ്ട് പ്രധാന വകുപ്പുകൾ, തമിഴ്നാട്ടിനെ സംബന്ധിച്ചിടത്തോളം രണ്ട് പ്രധാന വകുപ്പുകളാണ് അദ്ദേഹത്തിന് കൊടുത്തത്. പക്ഷേ അദ്ദേഹത്തിന് 2006 എന്നാൽ അദ്ദേഹം തിരുനെൽവേലിയിൽ തന്നെ 600 ചിലവാന വോട്ടിന് തോറ്റുപോയി. വെറും 606 വോട്ടോ കണ്ട് തോറ്റുപോയി. അപ്പോൾ അതോടെ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ഭാവി ഇങ്ങനെ ഒരു തുലാസ് നിൽക്കുകയായിരുന്നു. പക്ഷേ 2011 അദ്ദേഹം വീണ്ടും ജയിച്ചു. വീണ്ടും ജയിച്ചെങ്കിലും ജയലളിത അദ്ദേഹത്തിന് മന്ത്രിസ്ഥാനമൊന്നും കൊടുത്തില്ല. അങ്ങനെ ആ മന്ത്രിസഭയിൽ പോയി 2016 അദ്ദേഹം വീണ്ടും തോറ്റു. ഇതിനിടയ്ക്കാണ് ജയലളിതയുടെ മരണം. ജയലളിത മരണവും കൂടെ സംഭവിച്ചു കഴിഞ്ഞപ്പം അദ്ദേഹം ഇങ്ങനെ ഒരു വിഷമത്തിൽ അവിടെ നിൽക്കുകയായിരുന്നു. എടപ്പാടിയുടെ കൂടെ പോയാൽ അവിടെയും ഗതി പിടിക്കുമെന്നൊരു സംശയമൊക്കെ നിൽക്കുമ്പോഴാണ് അദ്ദേഹം BJPയിൽ വരികയും BJPയുടെ വൈസ് പ്രസിഡൻ്റായിട്ട് പിന്നീട് അവരോധിക്കപ്പെടുകയൊക്കെ ചെയ്തു. BJPയിൽ ചേർന്ന് 2020 അവർ വൈസ് പ്രസിഡൻ്റാക്കിയത്. അങ്ങനെ പോകുമായിരുന്നു. ആ ഘട്ടത്തിലാണ് annamalai വന്ന് annamalai ഒരു ശക്തിയായി. അവിടെ മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ ഇപ്പോൾ പിന്നെ സിനിമയുടെ ഒരു പ്രതിച്ഛായയിൽ പലരും നിൽക്കാൻ നോക്കുമ്പോൾ അണ്ണാമലയുടെ പ്രതിച്ഛായ എന്ന് വെച്ചാൽ IPS ആണ്. അതായത് സെല്ലുലോയിഡിലെ അതേ ഒരു രൂപം റിയൽ ലൈഫിൽ പകർത്തിയ ആളാണ് annamalai. സിംഗം എന്നാണ് അവർ വിളിക്കുന്നത്.
അതെ.
കാരണം അദ്ദേഹം IPS ഓഫീസറായിരുന്നപ്പം ഒരു സിംഗമായിരുന്നു, സിംഹത്തിനെ പോലെയായിരുന്നു അദ്ദേഹം പ്രവർത്തിച്ചത്. സ്ത്രീകൾക്കെതിരെ ഉണ്ടാകുന്ന അതിക്രമങ്ങൾ, വിദ്യാർത്ഥികൾക്കെതിരെ ഉണ്ടാകുന്ന അതിക്രമങ്ങൾ, പാവങ്ങൾക്കെതിരെ ഉണ്ടാകുന്ന അതിക്രമങ്ങൾ, ഇതൊക്കെ നേരിടാനായിട്ട് IPS officer, പ്രത്യേകിച്ച് ബാംഗ്ലൂരൊക്കെ അദ്ദേഹം ഇരുന്ന സമയത്തുള്ള കഥകളൊക്കെ ഇവിടെ തമിഴ്നാട്ടിൽ നല്ലപോലെ പ്രചരിച്ചു. അതും കൂടെ ആയപ്പോൾ അദ്ദേഹത്തിനൊരു സിനിമ ലെവൽ ലുക്ക് അവിടെ അറിയാതെ കിട്ടിപ്പോയി. പിന്നെ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം താഴെത്തട്ടിലുള്ളവരെ കൂടെ രോമാഞ്ചം കൊള്ളിക്കുന്നതും, സാധാരണക്കാരന് ഷോളണിയിക്കുക, സാധാരണക്കാരൻ്റെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുക, ജാഥ പോകുമ്പം കുട്ടികളെയും സ്ത്രീകളെയും അമ്മമാരെയൊക്കെ ചെന്ന് ആശ്ലേഷിക്കുക, അവരുടെ കയ്യിൽ നിന്ന് പൂക്കളും മറ്റുമൊക്കെ സ്വീകരിക്കുക, ഇങ്ങനെയൊക്കെ ചെയ്ത് അദ്ദേഹം ഇളക്കി മറിക്കുന്ന ഒരു ശൈലിയാണ്. ഈയിടെ ഡൽഹിയിലെ കണ്ടൊരു, അതിൻ്റെ വ്യക്തമായ ഏത് പരിപാടിക്കാണെന്ന് എനിക്കറിയില്ല, ഡൽഹിയിലൊരു പരിപാടിക്ക് പോയപ്പം അവിടെ എല്ലാ സ്റ്റേറ്റ് BJP പ്രസിഡന്റുമാരും ഉണ്ടായിരുന്നു. അപ്പോൾ അവരെല്ലാം ഇരിക്കുന്ന സ്ഥലത്ത് അണ്ണാമലയ്ക്ക് ഒരു കസേര കിട്ടിയില്ല, എല്ലാവരും തിങ്ങി നിറഞ്ഞുപോയി. അപ്പോൾ ആരോ കസേര എടുക്കാൻ പോയതിനിടയ്ക്ക് annamalai എന്ത് ചെയ്തു, സാധാരണക്കാരൻ്റെ ഇടയിൽ കയറി ശമ്പളം പടിഞ്ഞ് ഇരുന്നു. അപ്പോൾ അത് ഇന്ത്യ മുഴുവൻ വലിയ ചർച്ചയായി, പ്രത്യേകിച്ച് നോർത്ത് ഇന്ത്യയിൽ. അവരപ്പം കണ്ടത് നരേന്ദ്രമോദിയാണ്. പണ്ട് നരേന്ദ്രമോദി ഇതുപോലെ സാധാരണക്കാരൻ്റെ ഇടയിൽ വെറും ഒരു സാധാ വേഷവും ഇട്ട് ഇങ്ങനെയൊക്കെ ഇരിക്കാറുള്ള ആ രൂപമാണ് അവർക്ക് റിക്കളക്ട് ചെയ്യാൻ സാധിച്ചത്. അങ്ങനെ അവർ ഇപ്പോൾ നോർത്ത് ഇന്ത്യയിൽ വലിയൊരു ഹീറോ ആയിട്ടിരിക്കുകയാണ് അദ്ദേഹം. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ നിൽക്കവേ പെട്ടെന്ന് ഇങ്ങനെ ഒരു പിൻവലിക്കൽ എന്താകുമെന്നുള്ളതാണ് ഇപ്പോൾ രാഷ്ട്രീയത്തിലുള്ള ചർച്ച. അപ്പോൾ ഇത് അമിത്ഷാ ഒരു മണ്ടത്തരം കാണിച്ചതാണോ എന്നുള്ളതാണ്.
ഇവിടെ വേറൊരു കാര്യം പറയേണ്ടത്, തമിഴ് ജനതയെ പെട്ടെന്ന് കയ്യിലെടുക്കാൻ പറ്റുന്ന 2-3 കാര്യങ്ങളുണ്ട്. ഒന്ന്, നേരത്തെ താങ്കൾ പറഞ്ഞ പോലെ സിനിമ, മറ്റൊന്ന് ഭാഷ. അവരുടെ ഭാഷ അവർ വൈകാരികമായിട്ട് ചിന്തിക്കുന്നതാണ്. തമിഴ് ആ ഒരു രീതിയിൽ പച്ചത്തമിഴ് എന്നൊക്കെ പറയും അവർ ഭയങ്കരമായിട്ട് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ജാതി പറയാതിരിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. അവരുടെ പൊളിറ്റിക്സ് അതെന്തായാലും ഉണ്ട്, അവർ അത് കണ്ട് തന്നെയാണ് വോട്ടിടുന്നത്, നമുക്കത് പറയാതിരിക്കാനാകില്ല.
അതെ,
അപ്പം ഇത്തരം കാര്യങ്ങൾ കൂടി ഇതിനകത്ത് വരുമ്പോൾ അതിൻ്റെ ഒരു ഇമ്പാക്ട്.
ഉണ്ട്. അതുകൊണ്ടാണ് നൈനാർ നാഗേന്ദ്രനെ ആ പ്രമുഖ തേവർ സമുദായത്തിൻ്റെ ആളായിട്ട് തന്നെ ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത്.
അതെ അതെ, തേവർ സമുദായത്തിലെ
അപ്പോൾ അതിൻ്റെ ഒരു റെപ്രസെൻറ്റേഷൻ കൂടെ അതിനകത്ത് വന്നിട്ടുണ്ട്. ഇതിന് പുറമെ ഇപ്പം annamalai എടുത്തു മാറ്റിയത് മണ്ടത്തരമല്ലേന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ annamalai എടുത്തു മാറ്റിയോ ഇല്ലെന്ന് അറിയണമെങ്കിൽ ഒരു 10 ദിവസം കൂടെ എടുക്കും.
അതെ,
എന്തെന്ന് വെച്ചാൽ BJPയുടെ ദേശീയ പ്രസിഡൻ്റായിട്ട് annamalai കൊണ്ടുവരും എന്നൊരു ശ്രുതി കേൾക്കുന്നുണ്ട്.
ഓ കേൾക്കുന്നുണ്ട്.
അപ്പം അങ്ങനെയാണെങ്കിൽ annamalai 2026-ലെ BJPയുടെ ഇലക്ഷൻ്റെ തേര് നയിക്കുന്ന ശ്രീകൃഷ്ണൻ.
ചുരുക്കത്തിൽ പറഞ്ഞാൽ കസേരയിൽ അതെ
nainar nagendran പിറകിലിരിക്കുന്ന ഒരു അർജുനൻ മാത്രമായിരിക്കും. നീ അമ്പെയ്യടാ എന്ന് പറയുമ്പോൾ എയ്യാനുള്ളൊരു ആൾ മാത്രമായിരിക്കും എന്നൊരു ശ്രുതിയും കൂടെ വരുന്നുണ്ട്.
ഒരു കിങ് മേക്കറിന്റെ റോളിലായിരിക്കും അല്ലേ? എന്തായാലും അങ്ങനെ ആയിരിക്കും. കാരണം ഇത്രയും പ്രബലനായ ഒരാളെ കസേരയ്ക്ക് പുറത്തിരുത്തിയിട്ട് ആ തേര് കളിക്കാൻ.
അങ്ങനെയാണെങ്കിൽ BJP കളിച്ചത് ചെറിയ കളിയല്ല, വലിയ കളിയാണ്.
അതെ, അമിത്ഷായുടെ അതെ
അതായത് അമിത്ഷായുടെ ബുദ്ധി ഇത് മാത്രമല്ല, അദ്ദേഹം ഒരു അഭിനവ കാമരാജിനെയാണ് ഈ അണ്ണായിലൂടെ കാണുന്നത്, അണ്ണാമലയിലൂടെ കാണുന്നത്. annamalai തമിഴ്നാട്ടിൽ രാഷ്ട്രീയത്തിൽ കാമരാജ് എന്ത് റോൾ എടുത്തിരുന്നോ അതുപോലൊരു റോൾ എടുക്കാൻ കഴിവുള്ള ആളായിട്ടാണ് annamalai കാണുന്നത്. 1954-ൽ അദ്ദേഹം 54 മുതൽ 63 വരെയാണ് തോന്നുന്നു, 10 വർഷക്കാലം, ഏതാണ്ട് 10 വർഷക്കാലം തമിഴ്നാട്ടിലെ മുഖ്യമന്ത്രിയായിരുന്നു. അതിനുമുമ്പ് അദ്ദേഹം MP ആയിരുന്നു. അതിനുശേഷം അദ്ദേഹം AICC പ്രസിഡൻ്റായി. ലാൽ ബഹദൂർ ശാസ്ത്രിയെയും ഇന്ദിരാഗാന്ധിയെയും പ്രൈം മിനിസ്റ്ററാക്കുന്നതിൽ നിർണായക ഘടകമായത് ഈ കാമരാജാണ്. അപ്പോൾ കാമരാജിന് കിട്ടിയ ഒരു പേരും പ്രശസ്തിയും ഉണ്ടാക്കാൻ അണ്ണാമലയ്ക്ക് കഴിയുമെന്നുള്ളതാണ് അമിത്ഷായുടെ ദീർഘവീക്ഷണം,
അമിത്ഷായുടെ അതിന് തീരുമാനം
തീരുമാനം അതിലാണ്. ഇത് മാത്രമല്ല, സൗത്ത് ഇന്ത്യയെ മൊത്തം ഇളക്കി മറിക്കാൻ ചിലപ്പോൾ അണ്ണാമലയ്ക്ക് ദേശീയ പ്രസിഡൻ്റായാൽ കഴിയുമെന്നുള്ളൊരു ഊഹം കൂടെ ഉണ്ട്. അതും അതിൻ്റെ പിന്നിലൊരു കാരണമുണ്ട്. ഇത് പ്രസിഡൻ്റ് ആയിട്ടില്ല, പക്ഷേ ആ ഒരു ആലോചന നടക്കുന്നതിൻ്റെ പിന്നിലാണ് ഞാൻ പറയുന്നത്. അതായത് തമിഴ്നാട്ടിൽ ഇങ്ങനെ തേര് തെളിക്കാൻ അദ്ദേഹവും കൂടെ ഉണ്ടാവുകയും കർണാടകയിൽ അതുപോലെ അദ്ദേഹത്തിന് മതിപ്പുള്ള ആളാണ്, തെലുങ്കാനയിലും അദ്ദേഹത്തിൻ്റെ മതിപ്പ് നിശ്ചിതമാണ്, ഈവൻ കേരളത്തിൽ വരെ കയ്യടി വാങ്ങിക്കാൻ പറ്റുന്ന ഒരു നേതാവാണ് ഈ annamalai. ഒരുപക്ഷേ രാജീവ് ചന്ദ്രശേഖരന് കൂടെ സഹായമായിട്ട് 26-ൽ എലക്ഷന് കേരളത്തിൽ BJPയെ നയിക്കാനായിട്ട് കേന്ദ്ര BJP president എന്നുള്ള നിലയ്ക്ക് annamalai വന്നുകൂടായികയില്ല.
അതെ, അതാണ് നേരത്തെ ചോദിച്ചത്. ഈ ഒരു അമിത്ഷായുടെ ഒന്നും കാണാതെ അമിത്ഷാ ചെയ്യില്ല എന്ന് എല്ലാവർക്കും അറിയാം.
അതെ,
മാത്രമല്ല ഇവരുടെ പ്രഖ്യാപനങ്ങൾ വന്നതെല്ലാം നമ്മൾ ഞെട്ടിക്കുന്ന തരത്തിലാണ്. ഇപ്പോൾ തമിഴ്നാട് ഞെട്ടിച്ച പോലെ കേരളത്തിലും രാജീവ് ചന്ദ്രശേഖരൻ്റെ ഒരു പ്രഖ്യാപനം വന്നപ്പോഴും
അതിൽ annamalai ദേശീയ പ്രസിഡന്റ് ആവുമെങ്കിൽ ഒരുപക്ഷെ അത് താങ്കൾ പറഞ്ഞ പോലെ പലരെയും ഞെട്ടിക്കും. അത് സൗത്ത് ഇന്ത്യ പിടിച്ചടക്കാനുള്ള BJPയുടെ ഒന്നാമത്തെ പടക്കുതിരയായിട്ട് അദ്ദേഹം വന്നുകൂടായില്ല.
പക്ഷേ എതിരാളികൾ അത്ര ചില്ലറക്കാരല്ല.
അതാണ് അതിൻ്റെ ചുരുക്കം.
നേരത്തെ പറഞ്ഞതുപോലെ തന്നെ സിനിമയും ജാതിയും അതുപോലെ തന്നെ ഭാഷയും എല്ലാം ആയുധമാക്കിയാണ് ഇപ്പോൾ നമ്മുടെ DMK സ്റ്റാലിൻ അടക്കം നടക്കുന്ന സ്വയം തമിഴ്നാട്ടിന് സ്വയം ഭരണാവകാശം വേണം എന്ന രീതിയിലുള്ള ബില്ല് പാസ്സാക്കാൻ പോകുന്നതൊക്കെ കേൾക്കുന്നുണ്ട്.
ഒരിക്കലുമല്ല. സ്റ്റാലിൻ്റെ കളി മൊത്തം അതാണല്ലോ. മറ്റൊന്നും കൂടെ സ്റ്റാലിൻ്റെ മനസ്സിലുണ്ട്.
അതെ,
സ്റ്റാലിൻ്റെ മനസ്സിലിരിക്കുന്ന തന്ത്രം ഇങ്ങനെ BJPയും AIADMKയും കൂടെ ഒരു വലിയ ശക്തിയായി നിൽക്കുകയും ഈ വിജയ് വേറൊരു ശക്തിയായി നിൽക്കുകയും അങ്ങനെ ആൻറ്റി ഇൻകംബൻസി വോട്ടുകൾ സ്പ്ലിറ്റ് ചെയ്യുകയും ചെയ്താൽ അടുത്ത തവണയും ഇപ്പം ഇവിടെ പിണറായി വിജയൻ മൂന്നാം മുഴമെന്ന് പറയുന്ന പോലെ തനിക്ക് രണ്ടാം മുഴം കിട്ടുമെന്നുള്ളതാണ് സ്റ്റാലിൻ്റെ കണക്കൂട്ടൽ. അതും ഒരു സത്യമാണ്. കാരണം അവിടെ എന്തായാലും വിജയ് നല്ല വോട്ട് പിടിക്കും. ആ വിജയ് പിടിക്കുന്ന വോട്ട് ഏതാ? ആൻറ്റി സ്റ്റാലിൻ വോട്ടായിരിക്കും. അതുപോലെ തന്നെ BJPയും ADMKയും കൂടെ ചേർന്ന് ഒരു മത്സരം നടത്തി പിടിക്കുന്നതും ആൻറ്റി സ്റ്റാലിൻ വോട്ടാവും. അങ്ങനെ ആൻറ്റി സ്റ്റാലിൻ വോട്ട് അല്ലെങ്കിൽ ഭരണവിരുദ്ധ വികാരം രണ്ടായിട്ട് സ്പ്ലിറ്റ് ചെയ്ത് തനിക്ക് വീണ്ടും വരാമെന്നുള്ളതാണ് ഇപ്പോഴത്തെ സ്റ്റാലിൻ്റെ കണക്കൂട്ടൽ.
അതെ.
പക്ഷെ അതൊക്കെ എങ്ങനെ വർക്ക് ചെയ്യും എന്നുള്ളത് ഇനി വരുന്ന ദിവസങ്ങളിൽ നിർണ്ണയിക്കാൻ പറ്റുള്ളൂ.
പക്ഷെ BJPയുടെ ഇനി നീക്കം കുറച്ചുകൂടെ ഗ്രൗണ്ട് ലെവലിൽ ആവേണ്ടതില്ലേ എന്നൊരു ചോദ്യമുണ്ട്. കാരണം വിജയ് ആയാലും അതുപോലെ തന്നെ DMK Stalin ആയാലും ശരി തന്നെ അവർ കുറച്ചുകൂടെ ഗിമ്മിക്സ് ഒക്കെ കാണിക്കുന്നുണ്ട്. കാരണം tamil nadu പൊളിറ്റിക്സിൽ അതെന്തായാലും വേണം. കാരണം സിനിമയിലൊക്കെ ഇവിടെ അതെ ഇപ്പൊ നമുക്ക് ഓരോ വേഷവിധാനം തന്നെ പറയാം.
അതാണ് ചാട്ടവാറടി, ചെരുപ്പൂരി,
വിജയ് അടക്കമുള്ളവർ നയിക്കാൻ പോകുന്നത് അതുപോലെ തന്നെ ജനുവരിയിൽ ഇപ്പൊ 2025 പകരം അദ്ദേഹത്തിന്റെ സിനിമ മാറ്റി വെച്ചത് 2026 എലക്ഷൻ വരാമോ ജനനായകൻ എന്ന് പറയുന്ന സിനിമ, അതും പൊളിറ്റിക്സ് ആണ് അതിനകത്ത് സിനിമ പ്രധാനമായിട്ടും പറയുന്നത്.
ജനനായകൻ.
അതിന്റെ വേഷവിധാനം, അതിൽ തൊട്ട കുറി, അതിലെ വെള്ള ഷർട്ട്, വിജയ് നടത്തുന്ന ഓരോ രീതി, അതുപോലെ തന്നെയാണ് നേരത്തെ സ്റ്റാലിന്റെ പക്ഷത്ത് നിന്നും ഭാഷയും സിനിമയെല്ലാം കൊണ്ടുവന്ന് അദ്ദേഹവും പയറ്റുന്നത്.
അതെ അതെ.
അവിടെ BJP ഒരു അല്പം പുറകിലല്ലേ എന്നൊരു ചോദ്യം നമുക്കിവിടെ ഉയർന്നു വരുന്നുണ്ട്.
അത് മാറ്റിയെടുക്കണമെങ്കിൽ ഒരു പക്ഷേ ഈ ദേശീയ നേതാവായിട്ട് annamalai വരികയും ഈ nainar nagendran അദ്ദേഹത്തിൻ്റെ കഴിവ് മുഴുവൻ ഈ സംഘടനാ പ്രവർത്തനത്തിലേക്ക്, അത് നല്ലൊരു സംഘാടകനാണ് അദ്ദേഹം. പലവിധ ആരോപണങ്ങളൊക്കെ, അഴിമതി ആരോപണങ്ങളൊക്കെ അദ്ദേഹത്തിനോട് വന്നിട്ടുണ്ട്. ഈ ക്ലീൻ ഇമേജ് പിന്നെ annamalaiയുടെ അത്രയും ഇല്ല എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ഒരു പരാതി, അദ്ദേഹത്തെക്കുറിച്ചുള്ള പരാതി. അതായത് 3 കോടി 3.9 ക്രോഴ്സിൻ്റെ എന്തോ ഒരു അഴിമതി കേസിൽ അദ്ദേഹം വിജിലൻസിൻ്റെ കുറ്റപത്രത്തിന് ഇപ്പോൾ വിചാരണ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതൊക്കെ നിലനിൽക്കുന്നുണ്ടെങ്കിൽ തമിഴ്നാട്ടിൽ ഇതൊന്നും വലിയ പ്രശ്നമല്ല. സ്റ്റാലിനെതിരെയുള്ള ഏറ്റവും വലിയ annamalaiയുടെ ആരോപണങ്ങൾ അദ്ദേഹത്തിൻ്റെ അഴിമതിയായിരുന്നു. പക്ഷേ അത് ഏറ്റില്ല എന്നുള്ളതാണ് ഇപ്പോൾ നടന്നൊരു സർവേയിൽ മനസ്സിലാക്കിയത്. അവിടെ ജനങ്ങൾ ഇപ്പോഴും പ്രശ്നമാക്കിയിരിക്കുന്നത് വിലക്കയറ്റം, തൊഴിലില്ലായ്മ, ഇത്തരം പ്രശ്നങ്ങളാണ്. പിന്നെ ഇതിൻ്റെ എല്ലാം മുകളിൽ നിൽക്കുന്നതാണ് താങ്കൾ പറഞ്ഞ പോലെ ഈ ജാതി രാഷ്ട്രീയം, ദ്രാവിഡ രാഷ്ട്രീയം, അതിൻ്റെയും മുകളിൽ നിൽക്കുന്നതാണ് ഈ ഹിന്ദി രാഷ്ട്രീയം.
ഹിന്ദി രാഷ്ട്രീയത്തെ
അപ്പോൾ ഇതൊക്കെ ഭാഷാ രാഷ്ട്രീയം, മനസ്സിലായില്ലേ? ഇതൊക്കെ എടുത്ത് പയറ്റാൻ മിടുക്കനാണ് സ്റ്റാലിൻ. അതുപോലെ തന്നെ ഈ കാര്യങ്ങളൊക്കെ തന്നെ പയറ്റിക്കൊണ്ടാണ് പ്രശാന്ത് കിഷോറിൻ്റെ അഡ്വൈസിൽ വിജയ് നിൽക്കുന്നത്.
വിജയ്
വിജയ് ചില സന്ദർഭങ്ങളിൽ ജോസഫ് എന്നുള്ളത് പേരിനോടൊപ്പമുള്ള ജോസഫിനെ മറച്ചു വെച്ചുകൊണ്ടും ചില സ്ഥലത്ത് ജോസഫ് പ്രൊജക്റ്റ് ചെയ്തും, അതായത് പിന്നോക്ക വിഭാഗങ്ങൾ, മുസ്ലിങ്ങൾ, ക്രിസ്ത്യാനികളൊക്കെ ഉള്ളിടത്ത് അത് പ്രൊജക്റ്റ് ചെയ്തുകൊണ്ടുമൊക്കെ നിൽക്കാനായിട്ടുള്ള തന്ത്രങ്ങളൊക്കെ അദ്ദേഹം പഠിച്ചു കഴിഞ്ഞിട്ടുണ്ട്.
വരുന്നുണ്ട്, എത്തേണ്ട അടുത്ത് പക്ഷെ അത് പറയുന്നുമുണ്ട്. തലയിൽ തൊപ്പിയിട്ട് പള്ളികളിൽ പോയ വിജയ് നമ്മൾ കണ്ടതാണ്.
അങ്ങനെയുള്ള വിജയമുണ്ട്. സൈക്കിളിൽ സാധാരണക്കാരനായിട്ട് പോയ യുവാക്കളെ കോരിത്തരിപ്പിച്ച വിജയമുണ്ട്.
സൈക്കിളിൽ പോകുന്ന വിജയ്
ഇതെല്ലാം തമിഴ് രാഷ്ട്രീയത്തിൻ്റെ പ്രത്യേക ഗിമ്മിക്കുകളുടെ ഭാഗമാണ്. അത്തരം ഗിമ്മിക്കുകൾ ചാട്ടവാറടിയിലൂടെയും ചെരുപ്പൂരി നടക്കുന്നതിലൂടെയും സാധാരണക്കാരൻ്റെ ഇടയിൽ ചെന്നിരിക്കുന്നതിലൂടെയും അണ്ണാ അറിവാലയത്തിലേക്ക് താങ്കൾക്ക് വരാൻ ചുണയുണ്ടോ എന്ന് ചോദിച്ചപ്പം ഡേറ്റ് കുറിച്ചോ എന്ന് കളരിക്കാരൻ പറയുന്ന പോലെ പറയാനുമൊക്കെയുള്ള കഴിവുള്ള annamalai എല്ലാം കൂടെ ചേർന്ന് കഴിഞ്ഞാൽ തമിഴ് രാഷ്ട്രീയം വലിയ ഒരു പോർക്കളമാകുകയാണ് 2026.
മാത്രമല്ല ഇതിൻ്റെ ഇമ്പാക്റ്റ് എന്തായാലും കേരളത്തിലെയും സ്വാധീനിക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല. കാരണം തിരുവനന്തപുരം പാലക്കാടും പോലുള്ള ജില്ലകളെല്ലാം അതിർത്തി പങ്കിടുന്നുണ്ട്. അതുകൊണ്ട് ഇവിടുത്തെ ഒരു സ്വാധീനം ഇത് എത്രത്തോളം കേരളത്തെ സ്വാധീനിക്കുമെന്ന് താങ്കൾ വിചാരിക്കുന്നു?
കേരളത്തിൽ ഇതിനേക്കാൾ സ്വാധീനിക്കാൻ സാധ്യത annamalai ദേശീയ ജനറൽ സെക്രട്ടറി, ദേശീയ പ്രസിഡൻ്റായി കഴിഞ്ഞാൽ, BJPയുടെ പ്രസിഡൻ്റായി കഴിഞ്ഞാൽ ഒരുപക്ഷെ രാജീവ് ചന്ദ്രശേഖരന് ഇത്രയും വലിയ ഒരു പവർ കിട്ടാൻ വേറെയില്ല. annamalai ഒരു കൊടുങ്കാറ്റായിട്ട് കേരളത്തിൽ ആഞ്ഞടിക്കാൻ സാധ്യതയുണ്ട്. അണ്ണാമലയ്ക്ക് കേരളത്തിലെ BJP അണികളെ ആവേശം കൊള്ളിക്കാനും ഇളക്കി മറിക്കാനും അതുവഴി മറ്റു പല വോട്ടുകൾ ഇവിടെ സ്വായത്തമാക്കാനും ഒക്കെയുള്ള കഴിവ് അദ്ദേഹത്തിനുണ്ട്. അത് രാജീവ് ചന്ദ്രശേഖരനും കൂടി ഒരു ബൂസ്റ്റായിരിക്കും. എങ്ങനെ വരുമെന്നുള്ളത് തീരുമാനിക്കേണ്ടത് അമിത്ഷായാണ്.
വരും ദിവസങ്ങളിൽ എന്തായാലും ഞെട്ടിക്കുമോ അതോ ഇല്ലയോ എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.
അതെ, വരും ദിവസങ്ങളാണ് അമിത്ഷായുടെ ബുദ്ധി എവിടെയായിരുന്നു എന്നുള്ളത് നമുക്ക് പഠിക്കാൻ പറ്റുള്ളൂ.
അതെ, എവിടെയാണ് ഇമ്പാക്ട്? annamalai പുതിയ റോളിൽ എത്തുമോ? അതാണ് നമ്മളിനി കാത്തിരുന്ന് കാണേണ്ടത്.
കാണാൻ.